സാമ്പത്തിക വർഷാവസാനത്തെ തിരക്ക് പ്രമാണിച്ച് സംസ്ഥാനത്തെ മിക്ക ട്രഷറികളും ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി പതിനൊന്ന് മുപ്പത് വരെ സമർപ്പിച്ച ബില്ലുകൾ മാറാൻ ഇന്ന് രാത്രി പന്ത്രണ്ട് മണി വരെ സമയമുണ്ട്. ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഇന്നലെ രാത്രി വരെ രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പത് ദശാംശം ഏഴ് അഞ്ച് കോടിയുടെ ബില്ലുകളാണ് മാറിയത്. ഇതിൽ ശരാശരി രണ്ടായിരം കോടി ഇന്നലെ മാത്രം മാറിയതാണ്. അതേസമയം അവസാന മണിക്കൂറുകളിൽ ബില്ലുകൾ തയ്യാറാക്കുമ്പോൾ ബന്ധപ്പെട്ട വകുപ്പുകളിലും ട്രഷറികളിലും ഇതിന്റെ സൂക്ഷ്മ പരിശോധന നടക്കുന്നില്ലെന്ന ആക്ഷേപമുണ്ട്. പല ട്രഷറികളിലും ഇന്നലെ പവർ കട്ട് സമയത്തും പരിശോധന തുടർന്നു. അവസാന സമയങ്ങളിൽ സ്പെഷ്യൽ ഓർഡറുകളുമായി ചില സ്ഥാപനങ്ങൾ എത്തിയത് പല ഉദ്യോഗസ്ഥരെയും അങ്കലാപ്പിലാക്കി. ഇതിന്റെ നിജസ്ഥിതി പരിശോധിക്കാൻ വേണ്ടത്ര സമയമോ സൗകര്യമോ പല ട്രഷറികളിലുമില്ലായിരുന്നു. പദ്ധതി വിനിയോഗം വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറി വകുപ്പുകൾക്ക് നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നുവെങ്കിലും മിക്ക വകുപ്പുകളും അവസാന മണിക്കൂറുകളിലാണ് പദ്ധതി പൂർത്തിയാക്കി ബില്ലുകൾ തയ്യാറാക്കിയത്.
പഞ്ചായത്ത്, കോർപ്പറേഷൻ, പിന്നെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഫണ്ടുകൾ ലാപ്സാകാതിരിക്കണമെങ്കിൽ നമ്മൾ ഈ അവധി ദിവസം ഇരുന്ന് ജോലി ചെയ്യണം. തിരക്ക് കുറയ്ക്കണമെന്ന് എപ്പോഴും ചർച്ചകളൊക്കെ നടക്കാറുണ്ട്. പക്ഷേ ഒരു സമയത്തും അതിൻ്റെ പുരോഗതി വന്നിട്ടില്ല. അവസാനം മാർച്ച് മുപ്പത്തൊന്ന് ഇങ്ങനെ തന്നെ പോകും.
നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ തന്നെ പദ്ധതി പൂർത്തിയാക്കിയെന്ന രീതിയിൽ ബില്ലുകൾ തയ്യാറാക്കിയവരുമുണ്ട്. ഇത് സാമ്പത്തിക ക്രമക്കേടിന് വഴിവെക്കുമെന്ന ആക്ഷേപമുണ്ട്. Jayesh Raghavan, MediaOne, Thiruvananthapuram.